ഉന്നതവിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി ഡി.വൈ.എഫ്.ഐ. പടിയം മേഖല കമ്മിറ്റിയും തണൽ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് പി.എസ്.സി. കോച്ചിംഗ് ക്ലാസ് നടത്തി. വിവിധ പി.എസ്.സി. പരീക്ഷകളിൽ റാങ്ക് ലിസ്റ്റിൽ വന്നവർക്കും സിഎ പരീക്ഷ പാസ്സായവർക്കും ഡി.വൈ.എഫ്.ഐ. പടിയം മേഖല കമ്മിറ്റിയും എസ്എഫ്ഐ ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി അനുമോദനം നൽകി. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, അങ്ങനെ മറ്റേത് മേഖല എടുത്ത് പരിശോധിച്ചാലും അതെല്ലാം ദേശീയ നിലവാരത്തിലും അന്തർദേശീയ നിലവാരത്തിലും നല്ലപോലെ അംഗീകരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. വെറുതെ കേരളം മാറിയതല്ല. ഇന്ത്യ എന്ന് പറഞ്ഞാൽ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ്, സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ രാജ്യം. എന്ന് വെച്ചാൽ ഒരുപാട് സംസ്ഥാനങ്ങൾ കൂടിച്ചേർന്നതാണ് ഇന്ത്യ. ആ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെ അവസ്ഥ പരിശോധിച്ചാൽ കേരളത്തിന്റെ നേട്ടം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ള ദുഃഖകരമായ ഒരു വസ്തുതയുണ്ട്. ഇവിടെ ഇപ്പം നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ചാക്കോ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്നലെ 2 ദിവസം മുമ്പുള്ള ഒരവസ്ഥ, ലോകമൊട്ടുക്കും എല്ലാ സംവിധാനങ്ങളും മരവിച്ചു പോയി, നിലച്ചു പോയി. മൈക്രോസോഫ്റ്റ് അതുമായി ബന്ധപ്പെട്ട തകരാറ്.
CPM Anthikad west local secretary T I Chacko അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjit, Anthikad panchayat vice president P S Sujith, block panchayat അംഗം അബ്ദുൽ ജലീൽ, എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി അതുൽ എന്നിവർ സംസാരിച്ചു. തൃശൂർ വിമല കോളേജിലെ സോഷ്യോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ ബിനു വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.